വേറെ ആരോ വരച്ച് സെയിൽ ചെയ്യാണ്. അങ്ങനത്തെ നൂറ് നൂറ് സംശയങ്ങളാണ്. ഈ സംശയമൊക്കെ തീരാൻ ഞാനൊന്ന് വരച്ച് കാണിച്ചു തന്നാ പോരെ? ഞാനിതേ വരയ്ക്കുന്നത് അക്രലിക് ഷീറ്റിന്റെ മുകളിലാണ്. പലരും വിചാരിച്ചത് ഇത് ഗ്ലാസ് ആണെന്ന്. ഇത് ഗ്ലാസ് അല്ല, ഒരു ഫൈബർ ഷീറ്റാണ്.
സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം ജസ്ന സലീമിനെ കുറിച്ച് തന്നെയാണല്ലേ. ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും ആരാണ് ജസ്ന സലീം, എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്നുള്ളത്. ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ വളരെ വലിയ ഒരു ഇന്റർവ്യൂ തന്നെ ജസ്ന സലീം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ വരെ പറഞ്ഞിരുന്നു. താൻ ഒരു ബലാത്സംഗം ചെയ്യപ്പെട്ട യുവതിയാണെന്ന് ജസ്ന സലീം തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ജസ്ന സലീമിനെ കുറിച്ച് വന്ന വിവാദങ്ങളിൽ ഒന്നായിരുന്നു കൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്നത് ജസ്നയല്ല, അതാരോ വരച്ചു കൊടുക്കുന്നതാണെന്ന്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, അപ്പോൾ ഈ ജസ്ന സലീമിനെ അറിയപ്പെട്ടിരുന്നത് കൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്ന ഒരു മുസ്ലിം യുവതി എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരു കാലത്ത് വൈറലായി മാറിയിരുന്നു. കുറെ ആളുകൾ അത് ഏറ്റെടുത്തിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അതുപോലെ തന്നെ അതിലേറെ ആളുകൾ അത് വിമർശിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരു സമുദായം തന്നെ ജസ്ന സലീമിനെ ഒറ്റപ്പെടുത്തി എന്നുള്ള കാര്യവും ജസ്ന അന്നത്തെ ആ ഒരു ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചത് കൊണ്ട് ആളുകൾ തന്നെ പലതും പറയുന്നു എന്നുള്ള കാര്യങ്ങൾ വരെ ജസ്ന അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള വിവാദങ്ങളും കാര്യങ്ങളും എന്ന് പറയുന്നത് ജസ്ന സലീമിന് ആ ഒരു ഫോട്ടോ, കൃഷ്ണന്റെ ഫോട്ടോ വരച്ചു കൊടുക്കുന്നത് മറ്റാരൊക്കെയോ ആണ്, ജസ്നക്ക് അതുപോലെ വരക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യങ്ങളാണ് പലരും പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ലായിരുന്നു, ചിത്രം വരക്കുന്ന ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ചിത്രങ്ങൾ വരക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ ജസ്നക്ക് വരക്കാൻ കഴിയുന്നത് വെറും കൃഷ്ണന്റെ ഫോട്ടോ മാത്രമാണ്, മറ്റൊരു ചിത്രവും വരക്കാൻ കഴിയില്ല എന്നാണ് പല വ്യക്തികളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ജസ്ന സലീം ഇതുമായി സംബന്ധിച്ച് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. വിവാദങ്ങൾ മുഴക്കുന്നവരുടെ വായ അടപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ജസ്ന സലീം ആ ഒരു കൃഷ്ണന്റെ ചിത്രം ലൈവായിട്ട് തന്നെ വരക്കുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
വേറെ ആരോ വരച്ച് സെയിൽ ചെയ്യാണ്. അങ്ങനത്തെ നൂറ് നൂറ് സംശയങ്ങളാണ്. ഈ സംശയമൊക്കെ തീരാൻ ഞാനൊന്ന് വരച്ച് കാണിച്ചു തന്നാ പോരെ? ഞാനിതേ വരയ്ക്കുന്നത് അക്രലിക് ഷീറ്റിന്റെ മുകളിലാണ്. പലരും വിചാരിച്ചത് ഇത് ഗ്ലാസ് ആണെന്ന്. ഇത് ഗ്ലാസ് അല്ല, ഒരു ഫൈബർ ഷീറ്റാണ്.
അപ്പം ദേ ഞാൻ വരച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് വരച്ചത്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷമാണ് ബാക്കിയുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനല്ല വരയ്ക്കുന്നതെന്നുള്ളതിൻ്റെ സംശയം നിങ്ങൾക്ക് മാറി എന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ ഏതായാലും ആ ഒരു വിവാദത്തിന് ഇവിടെ അവസാനം കുറിച്ചിരിക്കുകയാണ്. ജസ്ന സലീമിന് ചിത്രം വരക്കാൻ കഴിയില്ല, കൃഷ്ണന്റെ ഫോട്ടോ മറ്റാരൊക്കെയോ വരച്ചു കൊടുക്കുന്നതാണ് എന്ന തരത്തിലുള്ള വിവാദങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണ്. ജസ്ന തന്നെ ലൈവായിട്ട് ചിത്രം വരച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലും വലിയ തെളിവിന് വേറെ ഒന്നും വേണ്ടല്ലോ, ജസ്ന തന്നെ അത് വരക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. പിന്നെ ഒട്ടുമിക്ക ആളുകൾക്കും പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ചിത്രം വരക്കുന്ന ആളുകൾക്ക് ഒന്നിൽ കൂടുതൽ ചിത്രങ്ങൾ വരക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോസിലും കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ പല ആളുകൾക്കും പല ചിത്രങ്ങളും വരക്കാൻ കഴിയും, സംഭവം ശരിയാണ്. പക്ഷേ ഇവിടെ ജസ്ന സലീമിന്റെ തൊഴിലെന്ന് പറയുന്നത് കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് ആ ഒരു ഫോട്ടോ വിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള കൃഷ്ണന്റെ ഫോട്ടോ മേടിക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ടാണ് ജസ്ന സലീം ഈ ഒരു ഫോട്ടോ കൊണ്ടുവെക്കുന്നതും അത് വിൽക്കുന്നതും. അപ്പോൾ ജസ്ന സലീം ഇവിടെ മറ്റുള്ള ഫോട്ടോകൾ വരച്ചു കഴിഞ്ഞാൽ അത് അവിടെയുള്ള ആരും മേടിക്കില്ല, അതാർക്കും വേണ്ടി വരില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ജസ്ന സലീം വരക്കുന്നത് കൃഷ്ണന്റെ ഫോട്ടോയാണ്. അത് വെച്ചിട്ട് മാത്രമാണ് അവർക്ക് ബിസിനസ് മുന്നോട്ട് പോകുന്നത്, അവർക്ക് കച്ചവടം ഉണ്ടാകുന്നത്, അവരുടെ ഫോട്ടോസ് ആളുകൾ മേടിക്കുന്നത് കൃഷ്ണന്റെ ഫോട്ടോ ആയതുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാനാവുന്നത്. അല്ലാതെ വേറെയുള്ള ഫോട്ടോസും കാര്യങ്ങളും വരച്ചു കഴിഞ്ഞാൽ അത് വീട്ടിലെ ഷോക്കേസിൽ വെക്കേണ്ടി വരുമെന്നുള്ളതാണ്, ആരും മേടിക്കത്തില്ല. അതുകൊണ്ടായിരിക്കാം ജസ്ന സലീം ഇങ്ങനെ കൃഷ്ണന്റെ ഫോട്ടോ തന്നെ വരക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. ഇതേക്കുറിച്ച് ജസ്ന സലീം ഒന്നും പറഞ്ഞിട്ടില്ല. മേ ബി പറയുകയാണെങ്കിൽ നമ്മൾ അതേക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓരോ ആളുകൾക്കും ഓരോ ലക്ഷ്യമുണ്ടാകും. തൻ്റെ ബിസിനസ്സിൽ നിന്നും തനിക്ക് പ്രോഫിറ്റ് നേടണമെന്നുള്ള ലക്ഷ്യമായിരിക്കും അത്. അപ്പോൾ പല പല ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞാൽ ആളുകൾ മേടിക്കത്തില്ല. ഇവിടെ ജസ്നയുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് കൃഷ്ണന്റെ ഫോട്ടോ മാത്രമാണ്. അപ്പൊ കുറേ അധികം ഫോട്ടോസും കാര്യങ്ങളും വരച്ചു വെച്ച് അത് വീടിന് ഷോക്കേസിനുള്ളിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ആളുകൾ വാങ്ങുന്ന ഫോട്ടോ വരച്ച് അത് വെച്ച് തൊഴിൽ ചെയ്യുക, അത് മാത്രമാണ് ഇവിടെ ജസ്ന സലീം ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ കമന്റ് ആയിട്ടൊന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. ഏതായാലും മറ്റാരൊക്കെയോ ചേർന്നിട്ടാണ് ജസ്ന സലീമിന് കൃഷ്ണന്റെ ഫോട്ടോ വരച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞ ആ ഒരു വിവാദം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക.